ഒരുപാട് ചെറുമത്സ്യങ്ങളെ വിഴുങ്ങിയ തിമിംഗലമാണ് ബോലാസേട്ട്. അവന്റെ വീടാണിത്. കാർലോസിന്റെ കയ്യിൽ നിന്ന് സ്വർണം വാങ്ങി പകരം പണം കൊടുക്കുന്ന ഇവനാണ്. ഒരു മാസമായി കാർലോസിന്റെ കച്ചവടം നടക്കുന്നില്ല. പുറംകടലിലേക്ക് ചരക്കെത്തിക്കാനൊക്കെ കഴിയുന്നില്ല. കസ്റ്റംസുകാരെ ഡീൽ ചെയ്യാനൊക്കെ അറിയാം. പക്ഷേ ബോംബെയിലും പ്രാന്തപ്രദേശങ്ങളിലും നേവി അവരുടെ വാശിയേറിയ പ്രകടനം നടത്തുകയാണ്. പുറം രാജ്യത്ത് നിന്നുള്ള ഭീഷണിയെ നേരിടാൻ ഒരു പ്രകടനം. ശത്രുവിന്റെ പത്തി മാളത്തിൽ കുടുങ്ങിപ്പോയ അവസരമാണിത്. അടിക്കാൻ ഇതിനേക്കാൾ പറ്റിയ അവസരം ഇനി കിട്ടിയെന്ന് വരില്ല. I mean, ഒരു സ്റ്റാർട്ടിന് പറ്റിയ സമയമാണ്. എന്ത് ചെയ്യാമെന്ന് കണ്ണൻ ആലോചിക്കൂ.
ഇത് ഞാൻ ഏറ്റെടുക്കട്ടെ. അതായത് ജയന്തിയുടെ കയ്യിൽ നിന്ന് മയക്കുമരുന്നുകൾ വാങ്ങി പുറത്ത് കപ്പലിലെത്തിച്ച് അവിടെ നിന്ന് സ്വർണം വാങ്ങി സേട്ടുവിന് കൊടുത്ത് സേട്ടുവിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങാം. സേട്ടും പുറത്തുള്ള ആൾക്കാരും എന്നോട് സഹകരിക്കില്ലെന്നുണ്ടോ?
സേട്ടും പുറം കച്ചവടക്കാരും അല്ല പ്രശ്നം. പ്രശ്നം ജയന്തിയാണ്.
അവൾക്ക് വില കൊടുക്കാം.
ഇനി സാധനം അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചാലും പുറംകടലിൽ പോയി കച്ചവടം ചെയ്യാൻ സാധ്യമല്ല. ഷിപ്പ് വന്നിട്ടുണ്ട്, സെന്റ് കൊളംബസ്. ഇന്റർനാഷണൽ അതിർത്തിക്ക് പുറത്ത് പുറംകടലിൽ കിടക്കുകയാണ് അവർ.
നേവിയെ വെട്ടിച്ച് അവരുടെ പക്കൽ ചരക്കെത്തിക്കുക. കാർലോസിന് കഴിയാത്തത് നിനക്കെന്നല്ല, ആർക്കും കഴിയുമെന്ന് എനിക്ക് വിശ്വാസമില്ല.
അറിയാം, എന്നെ നിങ്ങൾ വിശ്വസിക്കണം. എന്തെങ്കിലും ചെയ്യാനുള്ള ഒരു കഴിവ് എന്നിലുണ്ടെന്ന് കണ്ടിട്ടാണല്ലോ നിങ്ങൾ എന്നെ വിളിച്ചത്. ജയന്തിക്ക് പണം കൊടുത്ത് ഞാൻ ചരക്ക് വാങ്ങാം.
പണം കൊടുത്തു വാങ്ങാൻ കൊടി കെട്ടിയവന്മാരെ ശ്രമിച്ചതാ, നടന്നിട്ടില്ല.
കൊടി കെട്ടാതെ ഞാൻ ശ്രമിക്കാം. എനിക്ക് നിങ്ങൾ പണം തരണം. നാട്ടു നടപ്പുള്ളതിൽ കുറഞ്ഞത് 1 ലക്ഷം രൂപയെങ്കിലും കൂടുതൽ.
പണം അതൊരു പ്രശ്നമാണ്. ഇത്രയധികം പണം ഞങ്ങൾ വിചാരിച്ച റൈസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
പറ്റും. ചെറുപ്പത്തിൽ എൻ്റെ അച്ഛൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നാട്ടിലൊരു വിഷഹാരി ഉണ്ടായിരുന്നു പോൽ. കടിച്ച പാമ്പിനെ വരുത്തി വിഷമിറക്കും. വെറ്റില ദാ ഇങ്ങനെ കീറുന്നു, പാമ്പ് രണ്ടായി കീറിപ്പോവും. അതുപോലെ പണം കിട്ടും. നിങ്ങൾ ചോദിച്ചാൽ അയാൾ തരും. കാർലോസിന്റെ പണം. കാർലോസിന്റെ പത്തി തകർക്കണം. അയാളുടെ പണം മുഴുവൻ നമ്മുടെ കയ്യിൽ വരണം. അയാളുടെ ഗുണ്ടാ സാമ്രാജ്യം തകർക്കണം. അല്ലെങ്കിൽ അയാൾ നമ്മുടെ ചൊൽപ്പടിയിൽ നിൽക്കണം. Am I right?
അതെ,
കറക്റ്റ്.
ഇതുകൊണ്ട് എനിക്കുള്ള ലാഭം മനസ്സിലായി. എന്താണ് നിങ്ങളുടെ ലാഭം?
മോനെ കണ്ണാ, അപ്പൊ എത്ര വേണമെങ്കിലും തിന്നോ, വിശക്കുമ്പോ ഇനിയും തരാം. പക്ഷെ കുഴി എണ്ണരുത്.
ശരി, തെണ്ടിത്തരത്തിന്റെ അക്ഷരമാല ചേരിന്ന് പഠിച്ചവനാ ഞാൻ. അപ്പം ഇനിയും ഞാൻ തിന്നും. ശരിയായി കുഴിയെണ്ണാതെ അപ്പം തിന്നാലേ അജീർണം വരും, ഗ്യാസ് ട്രബിൾ. കണ്ണൻ കുഴിയെണ്ണിയെ അപ്പം തിന്നു.
നിങ്ങൾ എന്നത് വർത്താനാ സേട്ടേ പറയുന്നേ? സമുദ്രമേ പൂരാ നേവി വാലാ ഹേ, കസ്റ്റംസ് നഹി, നേവി നേവി.
तुम माल भी हमको नहीं देते हो, ऊपर से लाखों रुपए की रकम भी मांगते हो। तुमको इतने पैसों की क्या जरूरत है अभी?
സേഠ്ജി, മേം ബോലാന ദോ തീ കമ്പനിയോ മേം മേരാ പൈസ അട്കാ പടാ ഹെ. ഒരു വേള ഇതെല്ലാം അങ്ങ് പോയാലും വയസ്സുകാലത്ത് ഭരണങ്ങാനത്ത് പോയി സന്തോഷമായിട്ടിരിക്കാമല്ലോ. പീരുമേട്ടിൽ ഇത്തിരി തോട്ടം വന്നിട്ടുണ്ട്. ഇത്തിരി എന്ന് പറഞ്ഞാ കുറച്ച് കൂടുതലാ. ഒരാഴ്ചക്കുള്ളി കച്ചവടം ആക്കിയാലേ അത് നടക്കൂ.
तुम क्या बोल रहे हो, मेरी समझ में नहीं आता।
എനിക്ക് പണം വേണം, ഹംകോ പൈസ ചാഹിയേ. എടോ സേട്ടെ, എന്നെ കൊണ്ട് കണാവണ പറയിപ്പിക്കരുത്, എന്റെ സ്വഭാവം മാറും കേട്ടോ.
क्या क्या?
മണി മണി പണം. അവന്റെ ഒരു ക്യാക്യ. പുല്ലേ. തങ്കപ്പ, അവൻ തെണ്ടിയല്ലേടാ, വെറും തെണ്ടി.
എന്തോ? ആരുടെ കാര്യമാ?
അവൻ എത്ര കാശ് അവൻ എന്നെ ഉണ്ടാക്കിയത് അലവലാതി സേട്ട്.
ഓ,
ഞാൻ കുറെ കാശ് ചോദിച്ചപ്പോ ആ എന്റെ കുറെ കാശ് മുടങ്ങി കിടപ്പുണ്ട്, അതൊന്ന് റിലീസ് ചെയ്ത് കിട്ടട്ടെ.
ഫോൺ.
ഹലോ,
ഞാനാണ് മേനോൻ.
ആ ആ ആ വിശപ്പുകൊണ്ടൊരു ചെകുത്താൻ ഇവിടെ ഇരുന്ന് കരയുന്നു. ആ കണ്ണീര് നക്കി കുടിക്കാൻ വേറൊരു ചെകുത്താൻ. ഓ, ഈ ലോകത്തിന്റെ പോക്ക് എങ്ങോട്ടാ എന്റെ ദൈവമേ.
ഇലനക്കി നായയുടെ ചിറുനക്കി നായ.
നീ വല്ലതും കേട്ടോ?
ഇല്ല, ഞാൻ വെറുതെ ഊഹിച്ചു.
ഊഹിക്കല്ലേ മോനെ, ഊഹം നല്ലതല്ല. ആ പോട്ടെ.
कौन है? कौन हो तुम लोग? क्या चाहिए तुम्हें? चले जाओ, जाओ जाओ, चले जाओ यहां से।
अरे ओ राम सिंह,
അരെ ജാ ജാ.
വാ വാ.
ഹലോ,
ഞാൻ കേശവനാണ്.
എന്താ കേശവ ഈ രാത്രിയില്? വേണ്ട വേണ്ട, പോലീസിൽ അറിയിക്കണ്ട, ഞാനിതാ വരുന്നു.
കാർലോസ് മുതലാളി വിളിക്കട്ടെ?
നോ.
My dear Jayanti, അങ്ങനെ വിളിച്ചതിൽ ക്ഷമിക്കണം. ആരും നിന്നെ അങ്ങനെ വിളിക്കൂ. കള്ളനാണെങ്കിലും ഞാൻ വളരെ കറക്റ്റാണ്. നേരിട്ട് വന്നാൽ കിട്ടില്ലെന്നറിയാം. വെറുതെ കയറി ഇറങ്ങി മോഷ്ടിച്ചാൽ പിന്നീട് നമ്മുടെ ഈ ബന്ധം തുടരാൻ പോകുന്നില്ലെന്നും അറിയാം. അത്യാവശ്യത്തിന് മോഷ്ടിച്ചുവെങ്കിലും ഈ ബന്ധം തുടരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിന്റെ സ്ട്രോങ് റൂമിലുള്ള മുഴുവൻ ഹാറും ഞാൻ എടുക്കുന്നു. ഒരു അത്യാവശ്യം വന്നതുകൊണ്ടാണ്. നിനക്ക് കാർലോസ് തരുന്നതിനേക്കാൾ 1,00,000 രൂപ കൂടുതൽ ഞാൻ തരുന്നു. പെട്ടി തുറന്നു നോക്കൂ. സ്നേഹപൂർവം, അല്ലെങ്കിൽ വേണ്ട. ഇംഗ്ലീഷാ ഇതിനൊക്കെ ഒരു സുഖം. With love, Kannan Nair.
Kannan Nair.
<laughs> आओ मेरे कन्नन। <laughs>
കണ്ണൻ നായരോ? ആരോ അതിശക്തന്മാർ അവന്റെ പിന്നിലുണ്ട്. അവൻ ഒറ്റയ്ക്കല്ല. സാക്ഷാൽ ഒടയമ്പ്രാൻ അവന്റെ പിന്നിലുണ്ടെങ്കിലും ദൈവത്തിനാണ് അവനെ നേരം വെളുപ്പിക്കരുത്. നിങ്ങൾക്കൊന്നും പറ്റത്തില്ലെങ്കിലേ ഞാനത് ചെയ്യും. കാർലോസിനെ ആ കളി പഠിപ്പിക്കുന്നത്.
എല്ലാരും ഓടിയാ ഓടിവാ ഓടിവാ.
പെട്ടെന്ന് കൊണ്ട് വന്നേ. ഇത് കേറ്. ആ, അവിടെ ഒതുങ്ങിയില്ലേ, ഒതുങ്ങിയില്ലേ? ബഹളം ഉണ്ടാക്കരുത്, ബഹളം ഉണ്ടാക്കരുത്, ബഹളം ഉണ്ടാക്കരുത്. നീയല്ലേ? ആ
दोस्तों, भाइयों, बहनों, आज खुशी का दिन है। जाओ ऐश करो, हमारे तरफ से ले जाओ।
ആ, ബഹളം ഉണ്ടാക്കില്ല, ഞാനല്ലേ ഉള്ളത്, നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്.
ए
നപ്പിടി ഇതാ എന്തെങ്കിലും കൊടുക്കാന്ന് വെച്ചാ പിടിച്ച പിടിച്ച പിടിച്ച.
हाँ,
ആ കരുതുന്നുണ്ട്, എടുക്കുന്നുണ്ട്. ആ, കൊണ്ടോ കൊണ്ടോ.
ए संभाल के।
ഇതൊക്കെ എവിടുന്നാ കുഞ്ഞെ? കാർലോസിന്റെ?
തന്നെ ബാബാ, ബാബ കഴിക്കേ.
കാർലോസ് ഇന്ന് രാത്രി വെറുതെ ഇരിക്കുമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ?
അയാൾക്ക് എന്തെങ്കിലും ചെയ്യാൻ.
ധൈര്യമോ കാർലോസിനോ? നാളെ രാവിലെ ഈ ഗ്രാമം ഉണ്ടോമെന്നറിയില്ല.
ആ, കഴിക്ക് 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 കഴിക്ക്. കഴിച്ചാ തടി.
ഈ പാവത്തിനോട് ഇപ്പൊ ഇത് പറഞ്ഞാൽ മനസ്സിലാകത്തൂല്ല കുഞ്ഞെ. ആകുമെങ്കിൽ എന്തെങ്കിലും ചെയ്യേ.
വാ വാ ആ, എന്നാ എന്നാ പിടി പിടി. ആ,
അരെ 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 അരെ, ठहरो ബാബാ, ठहरो ठहरो ठहरो. തരാം.
അപ്പു
എന്താ?
വാ.
ഒന്ന് പൊട്ടിച്ചേടാ മോനെ, ഞാൻ വന്ന വിവരം എല്ലാരും ഒന്ന് അറിയട്ടെ.
डर लगता है, अब क्या होगा कुछ समझ में नहीं आता।
കിധർ ഹൈ വോ കണ്ണൻ നായർ? കിധർ ഹൈ ബതാവോ, ഉസ്കാ ചോപ്പड़ा कौन सा है? एक बार फिर पूछता हूं, कहाँ है वो? नहीं बताओगे तुम लोग? കൊടുത്തടാ തങ്കപ്പ ഒരു സൈഡിൽ നിന്ന്.
ഹലോ,
അപ്പച്ച, ഞാനാണ് മോളി.
നീ എവിടുന്നാ മോളെ സംസാരിക്കുന്നേ?
അപ്പച്ച,
ഞാൻ കണ്ണൻ, കണ്ണൻ നായർ. തന്റെ മകൾ എന്റെ കസ്റ്റഡിയിലാണ്.
എടാ
ശബ്ദിക്കരുത്, പറഞ്ഞു നിൽക്കാൻ സമയമില്ല. അവിടെ എന്താണ് നടക്കുന്നതെന്ന് എനിക്കറിയാം. നിർത്താൻ പറയൂ,
നിന്നെ ഞാൻ
നിർത്താൻ പറയടോ.
അയ്യോ അപ്പച്ച.
എന്റെ കുഞ്ഞിന്. രാജാ, തങ്കപ്പാ, വെള്ളം ഒഴിക്ക, വെള്ളം ഒഴിക്കേ. അയ്യോ, വെള്ളം ഒഴിക്കടാ, കത്തിക്കണ അവിടെ. വെള്ളം ഒഴിക്കടാ, വെള്ളം ഒഴിക്കേ. ആ ഒഴിക്കേ. ആക്കേ. ഹലോ,
ഞാനാണ്.
എന്റെ കുഞ്ഞിനെ ഒന്നും ചെയ്യരുത് കണ്ണാ, നിനക്കെന്നെ അറിയില്ല.
വരട്ടാതടോ, താൻ അവിടെ കാണണം. ഞാനിതാ വരുന്നു.
എന്റെ മകളെ കൊണ്ടുവരണം.
ഇല്ല, നാളെ നേരം വെളുത്തേ അവൾ വരൂ. പക്ഷെ നേരം വെളുക്കുന്നതിന് മുമ്പ് നമുക്ക് തമ്മിലൊന്ന് കാണണം. കൂട്ടത്തിലുള്ളവരൊക്കെ അവിടെ നിന്ന് പറഞ്ഞയക്കൂ. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അവിടെ വെയിറ്റ് ചെയ്യണം. ആരും തന്നെ ഒന്നും ചെയ്യില്ല.
എന്റെ മകൾ. എല്ലാരും പൊയ്ക്കോടാ, പൊയ്ക്കോ.
മുതലാളി, ഞാൻ
നീയും പൊയ്ക്കോ, പൊക്കോ, ഓ. ആ എവിടാ, എവിടെ എന്റെ മോള്? എന്റെ മോളെവിടാ? നിനക്കെന്റെ മോന്റെ പ്രായമുള്ളൂ. പിള്ളേര് കളി കളിക്കരുത്, ആള് തുറഞ്ഞ് കളിക്കണം.
ചന്ദ്രപ്പ, ചൗധരി, ചന്ദ്രപ്പൻ ചൗധരി. ഇവൻ കരിക്ക് വിറ്റ് ജീവിക്കുന്നു. ഇവന് മുച്ചിട്ട് കളി. കഷ്ടപ്പെട്ടുണ്ടാക്കിയ കുടിലുകളാണ്. നഷ്ടപരിഹാരം കൊടുക്കണം. കൊടുക്കണോ?
എണ്ണൊന്നും വേണ്ട, കൊടുക്കണം. പാവത്തങ്ങളും സൂഹിക്കട്ടെ. വാങ്ങിച്ചോ, നമ്മുടെയൊക്കെ കാശ് തന്നെ. മുഖാമുഖം കാണാനുള്ളൊരവസരം കാത്തു നടക്കുകയായിരുന്നു ഞാൻ. നിന്റെ ഭാഗ്യത്തിന് അത് ഇത്രയും ആൾക്കാരുടെ മുമ്പിലായിപ്പോയി. ഒറ്റയ്ക്കൊറ്റയ്ക്ക് കാണാനുള്ളൊരവസരം ഞാൻ തന്നെ കണ്ടെത്തിക്കൊള്ളാം. മകൾ രാവിലെ വീട്ടിൽ വരും. ഇന്ന് രാത്രി അഭ്യാസത്തിനൊന്നും മുതിരരുത്. പൊയ്ക്കോളൂ.
കണ്ണാ, എന്താ കുഞ്ഞി ഇതൊക്കെ?
ഒരു തമാശ. വിനു, അന്ന് നിനക്ക് ഞാൻ വാങ്ങിച്ചെന്നൊരു സാരിയില്ലേ, ചുവന്ന, അതൊന്ന് വേണം.
ആ, എന്തിനാ കണ്ണേട്ടാ?
ഒരാവശ്യമുണ്ട്.
എന്റെ മോളെ താൻ കൊലയ്ക്ക് കൊടുക്കൂടോ? കെട്ടിക്കാൻ പ്രായമായ പെണ്ണ. എന്റെ ഒടേതമ്പുരാനെ, ഈ നാട്ടുകാരെങ്ങാണ് ഇത് അറിഞ്ഞാലുള്ള അവസ്ഥ. ഇത് ഞാൻ എന്നതാ ഒന്നും മിണ്ടാത്തെ?
പോടിയപ്പുറത്ത്.
എന്റെ മോളെ, അവന്മാര് നിന്നെ ഉപദ്രവിച്ചോ മോളെ? പറയടി, അവന്മാര് വല്ല പോക്കൃത്തരം കാണിച്ചോന്ന്. ഈ സാരി എവിടുന്ന
അവര് തന്നതാ.
വാ മോളെ.